Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇപ്പൊ എൽ ഡി സിയുടെ ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അടുത്ത L D C notification എന്താണെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ നോക്കാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ്, then അതുപോലെ എച്ച് എസ് എ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ടോപ്പിക് ഒക്കെ ഒന്ന് പഠിച്ചെടുത്ത് പോകാൻ രീതിയിലുള്ള ക്രാഷ് കോഴ്സ്, അതിന്റെ ഒരു ക്രാഷ് കോഴ്സ്, then അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ക്രാഷ് കോഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ കിട്ടാനായിട്ട് നാം നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്. Mentor support, study materials, exams ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ സോ ഇതെല്ലാവരും ചോദിക്കുന്ന അടുത്ത എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ എന്നാണ്, because പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഫസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഇപ്പം നമുക്ക് secretary S I secretariat order mains കഴിഞ്ഞു, ലാബ് അസിസ്റ്റന്റ് കഴിഞ്ഞു, പിന്നെ അസിസ്റ്റ് അതേപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം വരാൻ പോകുന്നു. ഇനി ഈ വർഷം അവസാനത്തോടെ company board L G S, village field assistant ഒക്കെ വരും. അപ്പൊ ഇതിനൊക്കെ ശേഷം മാത്രമേ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതായത് മേ ബി ഒരു നെക്സ്റ്റ് ഇയർ ടു തൗസൻഡ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പം ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് വരുന്ന റാങ്ക് ലിസ്റ്റ് ഇരുപത്തി ആറ് ഒരു വർഷം, ഇരുപത്തിയേഴ് രണ്ട് വർഷം, ഇരുപത്തിയെട്ട് മൂന്ന് വർഷത്തേക്ക് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ ഒരു ത്രീ ഇയർ നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഏകദേശം ജൂലൈ ഒക്കെ തമ്മിലോടുകൂടി പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ മേ ബി രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം വന്നു, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ ജാൻ ഫസ്റ്റിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തക്ക രീതിയിലായിരിക്കാം മേ ബി അടുത്ത ഒരു L D C notification രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻഡ് ഡിസംബറിലൊക്കെ വരും. എന്നിട്ട് അത് ജാൻ ഒരു പത്ത് ഫസ്റ്റ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പറ്റുമായിരിക്കും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഒരു എൻഡോട് കൂടി എക്സാം നടത്തി ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് ജോലിക്ക് കയറത്തക്ക രീതിയിൽ അതിന് മുമ്പ് തന്നെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരും. പക്ഷെ അതുവരെ ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. Because അതിന് മുമ്പുള്ള ബി എഫ് എ ആണെങ്കിലും കമ്പനി ബോർഡ് ആണെങ്കിലും അതുപോലെ ഇപ്പൊ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ എ എസ് എം അതിനൊക്കെയുള്ള പ്രിപ്പറേഷൻ നല്ല രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഇപ്പം സംബന്ധിച്ചിടത്തോളം psc ചിലവർക്ക് ഒരു വർഷം പഠിച്ചാൽ കിട്ടും, ചിലവർക്ക് ആറ് വർഷം പഠിച്ചാൽ കിട്ടും, ചിലവർക്ക് അഞ്ച് വർഷം പഠിച്ചാൽ കിട്ടും. അതൊക്കെ ഓരോരുത്തരും എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് കൺസിസ്റ്റൻസി അത് ഉണ്ടാവണം. അതുപോലെ തന്നെ എസ് സി ആർ ടിക്ക് maximum importance കൊടുക്കണം. പിന്നെ പഴയ ആ ഒരു സ്റ്റൈലിൽ നമ്മൾ പഠിക്കാതെ മാറി വരുന്ന ചോദ്യങ്ങൾ, മാറി വരുന്ന പാറ്റേൺ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ അല്ല ഇപ്പൊ നീ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് അതൊരു സിലബസ് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആയതുകൊണ്ട് ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര് എപ്പോഴേ തന്നെ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. കാരണം നിങ്ങൾക്ക് ഇനിയിപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം ഉണ്ട്, അതുപോലെ village field notification, company board L G S ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാവൻകൂർ ഹിന്ദുമതത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ ട്രാവൻകൂർ devaswom ബോർഡ് L D സിയുടെ നോട്ടിഫിക്കേഷനും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനായിട്ടൊക്കെയുള്ള പ്രിപ്പറേഷൻ നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. കുറേ നാളായിട്ട് ഇപ്പൊ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാ, പക്ഷെ എനിക്ക് ഇതുവരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് എക്സാം കിട്ടാത്തത്, എന്താണ് നിങ്ങളുടെ കുറവ്, എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. ചിലർ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ടെൻഷൻ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ കുറേ പഠിക്കുന്നുണ്ടാവും പക്ഷെ ഒന്നും ക്ലിയർ അല്ലാത്തതുകൊണ്ട് ആൻസേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതായിരിക്കാം. ചിലവർക്ക് ആ ഒരു ടൈമിൽ കയറുന്ന ടെൻഷൻ ആകാം. അപ്പൊ എന്താണോ അതിനുള്ളത് ആ പരിഹാരം കണ്ടിട്ട് മുന്നോട്ട് പറഞ്ഞു കൊണ്ടുപോവുക. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ നമ്പർ വെച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.